मछली मारेगा, मछली।
ഏ?
मछली मारेगा।
मछली मारेगा, देखो।
हाँ, चोपड़ा, चोपड़ा।
<laughs> Chopra. Shiyas Salman Koottickal. പുല്ലകയാറ്റിന്റെ മണ്ണില, പുല്ലകയാറ്റിൽ നിന്ന് മീൻ പിടിക്കുന്ന എങ്ങനെ കാണിച്ചു കേട്ടോ. പള്ളത്തിനെ നോക്കിക്കോ, കേട്ടോ. പോടാ. കേട്ടോ, കേട്ടോ. ചാറ പറ കാണിച്ചടാ. കണ്ടോ, അവിടെ വേറെ പിടിക്കാം മക്കളെ. വറുത്തടിക്കാം നമുക്ക്, വറുത്ത്. കിട്ടടാ, അടിച്ച് മോനെ. നിസാം. ഏ, ഉടക്കിയോ? കാണിച്ചെന്തി? എന്തിയടാ? ആ പ്രാവ് അത് എന്തി? ആ, ഓക്കെ, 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 ഓക്കെ. പുല്ലകയാറ്റിലെ പള്ളത്തി വേട്ട. അയ്യാ, മോനെ. ഏ, ഏ? എവിടെ പോയോ? പോയോ? എന്നതാ? ഫോട്ടറാ? ആ, ആരാൻ, ആരാനാ? വലിയ ആരാൻ.
അല്ലേ കൂടെ ചില്ലാനെ കണ്ടുപിടിച്ചിട്ട് ചാടി പോയാ, ചുമ്മാ കിടന്നിട്ട് ആന. ആ ചൂണ്ടലൊക്കെ
കിട്ടിയോ? കൊടുത്തു. വേറെ ഒന്നും പോകത്തില്ല, അവിടെ ഇരുന്നോളും. ഇതാ തീറ്റ കേട്ടോ. എന്നാ.
പన్నെണ്ട് കുത്തിയേക്കല്ലേ.
ഷാന് പിടിക്കൂടാ. ആ, ഷാന് പിടിക്കോ നോക്കട്ടെ. വേറെ കൊണ്ടുകൊടുത്തുണ്ടോ? കിട്ടിയോടാ മീൻ?
ഇവിടെ, ഇവിടെ, ശേപ്പാ, ഇവിടെ.
നൗഷേ, കീച്ചടാ. ആടി സെറ്റ്. എടാ, വാടാ.
ഇത്ര മതിയോ?
മീൻപിടുത്തം, മീൻപിടുത്തം.
പിടിക്ക്, പിടിക്ക്.
അതെ. എന്നാ?
എന്നാ മീൻപിടുത്തമാണോ?
മീൻ പിടിച്ച് വാരുവാ.
മീൻ പിടിക്കുവാ, അതെ.
വാരുവല്ലേ?
ഇത് കണ്ടില്ലേ?
ആ. ആ, ആ, കൊച്ചിന്.
എങ്ങനെയാ മീൻ പിടിക്കുന്നുണ്ടോ? അല്ല, നമ്മള് കണ്ടോ?
മീൻപിടുത്തമാണോ? മീൻപിടുത്തം. മീൻ വേണോ?
മീൻ വേണ്ട.
മീൻ വേണ്ട. എന്നാ കണ്ടിട്ട് പോയിക്കോളാന്നോ?
അളിയാ, മീൻ പിടുത്തമാണോ?
മീൻ പിടുത്തോ? മീൻ വേണോ?
ആ, വേണം.
ദേമ്പാനെ.
ആ.
ഒരു അര കിലോ തരാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പോരെ?
ആ, മതി മതി.
ഇല്ലടാ, അത് പോകണം. ഇല്ല, എരയുടെ അത് കൊത്തുന്നില്ലേ? അതിന് കാണാം അത്. പിന്നെ ചൂട കാണാ പൊട്ടാൻ. ഇങ്ങോട്ട് പൊക്കുമ്പോ നമ്മുടെ ചൂണ്ടി കുറക്കേക്കല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ചൂണ്ട വന്നിട്ട്.
വള്ളത്തിനെ കണ്ടോ എന്റെ പൊന്നടാ.
മക്കളെ, പള്ളത്തി ചാകര. ഈ പിടയ്ക്കുന്ന പള്ളത്തി.